നമസ്കാരം കൂട്ടുകാരെ. ഇപ്പോൾ എല്ലാവരും പുഴു എന്ന സിനിമയിലെ രാഷ്ട്രീയം ചികഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വേളയാണ്. മമ്മൂട്ടി എന്ന മഹാനടനെ അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള 42 വർഷത്തിലേറെയായി അദ്ദേഹം ഈ സിനിമാ രംഗത്ത്, അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ആ ഒരു നടന വിസ്മയം, അദ്ദേഹത്തിൻ്റെ നല്ല നല്ല കുറേ സിനിമകൾ, മലയാളികളെ അത്രയേറെ ആനന്ദിപ്പിച്ച അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അതൊക്കെ ഇന്ന് വിസ്മരിക്കപ്പെടുകയാണ്. ഷെർഷാദ് എന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൊണ്ട് ചെയ്യിച്ച, സംവിധാനം ചെയ്യിച്ച ഒരു സിനിമയാണ് പുഴു. ഈ പുഴു എന്ന സിനിമയിൽ കാണിക്കുന്നത് ഒരു സവർണ മാടമ്പിയെയാണ് ഈ ഒരു പുഴു എന്ന സിനിമയിൽ കാണിക്കുന്നത്. ആ വേഷം ചെയ്യുന്നത് മമ്മൂട്ടിയാണ്. ഈ സവർണ മാടമ്പി ദളിതരോട്, അതായത് സ്വതന്ത്ര ചിന്താഗതിക്കാരോട് ഒക്കെ പുലർത്തുന്ന ഒരു അയിത്തം, അല്ലെങ്കിൽ അവരോട് പുലർത്തുന്ന ഒരു അവജ്ഞ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ജാതിയുടെ സുപ്പീരിയോറിറ്റിയിൽ അദ്ദേഹം കാണിക്കുന്ന ആ ഒരു ഈഗോയിസം, ഇതൊക്കെയാണ് ആ ഒരു സിനിമയിൽ കാണിക്കുന്നത്. ഈ സിനിമ വ്യക്തമായും സ്പഷ്ടമാണ്. ഒരു സവർണനെതിരെയുള്ള, അതായത് ഒരു സവർണ മാടമ്പിത്തത്തിനെതിരെയുള്ള ഒരു തുറന്നെഴുത്താണ് ഈ സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇങ്ങനെയൊരു അവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ഒരു സവർണ മാടമ്പി നമ്മുടെ കേരളത്തിൽ ഇന്ന് ഇല്ല. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഉത്തരേന്ത്യയിൽ പറയാം. ഉത്തരേന്ത്യയിൽ UP-യിലൊക്കെ പണ്ട് ഫൂലൻ ദേവിയൊക്കെ കൊള്ളക്കാരിയായിട്ട് ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഒരുപാട് സവർണ മാടമ്പിമാർ, ഠാക്കൂർമാർ എന്ന് പറയും. ഈ ഠാക്കൂർമാർക്ക് എതിരെയുള്ള യുദ്ധങ്ങളായിരുന്നു ഫൂലൻ ദേവി നയിച്ചിരുന്നത്. ഈ ഠാക്കൂർമാർ എന്നാൽ അവിടുത്തെ സവർണരായിരുന്നു ഠാക്കൂർമാർ. അവർ ഈ ദളിത് സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോവുകയും അവരെ ബലാത്സംഗം ചെയ്യുകയും അവരുടെ സ്വത്തുവകകളൊക്കെ കൊള്ളയടിക്കുകയും ഒക്കെ ചെയ്ത് കണ്ട് മനമടുത്താണ് ഈ പീഡനങ്ങൾക്കൊക്കെ ഇരയായി കൊണ്ടാണ് ഫൂലൻ ദേവി ഈ ഠാക്കൂർമാർക്കെതിരെ തോക്കുമായിട്ട് രംഗത്തിറങ്ങുന്നത്. അതുപോലൊരവസ്ഥ നമ്മുടെ കേരളത്തിൽ ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. അതുപോലൊരവസ്ഥ ഇന്ന് നമുക്ക് നമ്മുടെ കേരളത്തിൽ ഒരിക്കലും ദർശിക്കാൻ സാധിക്കില്ല. മുൻപ് അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം മുൻപത്തെ കേരളം ഒരു ജാതീയ വേർതിരിവിൻ്റെ കേരളമായിരുന്നു. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഇതൊരു ഭ്രാന്താലയമാണെന്ന് അദ്ദേഹം വെട്ടിത്തുറന്ന് പറഞ്ഞത്. അന്നത്തെ കേരളം അത്രയേറെ ജാതി കലുഷ സമ്പുഷ്ടമായിട്ടുള്ള ഒരു സാമൂഹിക വ്യവസ്ഥിതിയായിരുന്നു അന്നത്തെ കേരളത്തിൽ. തൊട്ടുകൂടായ്മ, തീണ്ടായ്മ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളും, മാറുമറയ്ക്കാൻ അവകാശമില്ലാത്ത അവസ്ഥ, ദളിതന് ക്ഷേത്രത്തിൽ പോകാനുള്ള അവകാശമില്ലാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് അവസ്ഥകളിലൂടെയാണ് നമ്മുടെ കേരള ചരിത്രം കടന്നു പോയത്. പക്ഷേ ഇന്നത്തെ കേരളം അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇന്നത്തെ കേരളത്തിൽ അദ്ദേഹം ഇങ്ങനെയൊരു സിനിമ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് സ്പഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ മതരാഷ്ട്രീയമാണ് അങ്ങനെ ഒരു സിനിമ എടുക്കാൻ കാരണം.
അതിനദ്ദേഹം മമ്മൂട്ടിയെ കരുവാക്കിയതാണോ അതോ അറിഞ്ഞുകൊണ്ട് മമ്മൂട്ടി ഇങ്ങനെയുള്ള സിനിമകളുടെ ഭാഗമാവുകയായിരുന്നോ എന്നുള്ളത് സംശയമാണ്. കാരണം ഈ ഒരു സിനിമ മാത്രമല്ല, അങ്ങനെ ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ എലമെൻറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഉണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ 1921 വർഗീയ കലാപത്തെ വളരെയധികം മഹത്വവൽക്കരിച്ചിട്ടുള്ള ഒരു സിനിമയായിരുന്നു I V Sasi സംവിധാനം ചെയ്ത 1921 എന്നുള്ള ആ ഒരു സിനിമ. ആ ഒരു സിനിമയിൽ കാണിക്കുന്നത് എന്താണ്? ആ ഒരു സിനിമയിൽ കാണിക്കുന്നത് അന്നത്തെ ആ ഒരു വിപ്ലവത്തിൻ്റെ, അന്നത്തെ ആ ഒരു സമരത്തിൻ്റെ നേർ വിപരീതമായിട്ടുള്ള ഒരു സംഭവ വികാസങ്ങളാണ് കാണിക്കുന്നത്. അതൊരു സ്വാതന്ത്ര്യ സമരമായിട്ടാണ് കാണിക്കുന്നത്. മഹാകവി കുമാരനാശാൻ പോലും ഈ ഒരു വിപ്ലവത്തെ അങ്ങേയറ്റം ഒരു കൊടിയ വർഗീയ വിപ്ലവമായിട്ടാണ്, വർഗീയ ലഹളയായിട്ടാണ് മഹാകവി കുമാരനാശാൻ പോലും ഇതിനെ വിവരിച്ചിട്ടുള്ളത്. മലയാള സിനിമ ഇന്ന് വലിയ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. സിനിമകൾ ചിലതൊക്കെ വിജയിക്കുന്നുണ്ട്, ചിലതൊക്കെ വലിയ മഹാവിജയങ്ങളാകുന്നുണ്ട്. എങ്കിൽ തന്നെയും മലയാള സിനിമയിൽ ഇന്ന് കടന്നു കൂടിയിട്ടുള്ള എലമെൻറ്റുകൾ, ഈ എലമെൻറ്റുകൾ ചില പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ടുള്ള എലമെൻറ്റുകളാണ്. അതേപോലെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള വലിയൊരു സ്രോതസ്സായിട്ട് ഇന്ന് മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് കച്ചവടത്തിൻ്റെ വലിയൊരു മീഡിയേറ്ററായിട്ട് മലയാള സിനിമ ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള രാഷ്ട്രീയ മത അജണ്ടകളുടെ വലിയൊരു ഭാഗമായിട്ട് മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മുടെ മലയാള സിനിമ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പോപ്പുലർ ഫ്രണ്ട് എന്ന ഒരു സംഘടനയെ, ഒരു തീവ്രവാദി സംഘടനയെ നിരോധിച്ചത് മുതൽ ഈ പോപ്പുലർ ഫ്രണ്ടിലെ അംഗങ്ങൾ മുഴുവൻ ചില പ്രത്യേക സംഘടനകളിൽ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ തള്ളിക്കയറുന്ന, നുഴഞ്ഞു കയറുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ പോപ്പുലർ ഫ്രണ്ടിലെ അംഗങ്ങൾ ഏറ്റവും കൂടുതൽ ചേക്കേറിയിട്ടുള്ളത് ഇടത് പ്രസ്ഥാനങ്ങളിലാണ്. ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ കയറിക്കൂടി ഇടതുപക്ഷത്തെ വലിയൊരു ഇസ്ലാമിക് രാഷ്ട്രീയ സമൂഹമായിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന് നിഷിദ്ധമാണ് സിനിമ, ഇസ്ലാമിന് നിഷിദ്ധമാണ് ഫോട്ടോ, ഇസ്ലാമിന് നിഷിദ്ധമാണ് കല, അതായത് ചിത്രകല, പെയിൻറ്റിങ്, അതുപോലുള്ള ചിത്രകലകൾ, സംഗീതം, ഇതെല്ലാം എല്ലാ കലകളും, എല്ലാ തരത്തിലുള്ള കലകളും നിഷിദ്ധമായിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം. അങ്ങനെയാണ് ഇസ്ലാമിക ശരിയ നിയമങ്ങൾ പറയുന്നത്. അതിനനുസരിച്ചാണ് അഫ്ഗാനിസ്ഥാനിലും അതേപോലെയുള്ള തീവ്ര ഇസ്ലാമിക രാജ്യങ്ങളിൽ സംഗീത കലാകാരന്മാരെയും പാട്ടുകാരെയും ഒക്കെ അടിച്ചോടിക്കുന്നതും മർദ്ദിച്ച് അവരെ കൊല്ലുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അഫ്ഗാനിസ്ഥാനിലൊക്കെ. പക്ഷേ ഈ ഒരു മതം വളർത്താൻ, ഈ ഒരു മതത്തിൻ്റെ ആ ഒരു തീവ്രവാദ എലമെൻറ്റുകൾ നമ്മൾ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ ഫലവത്തായിട്ടുള്ളത് സിനിമയാണ് എന്നുള്ള വലിയൊരു തിരിച്ചറിവാണ് ഈ സിനിമ എന്ന മാധ്യമം ഹറാം ആയിരുന്നിട്ട് കൂടി സിനിമ എന്ന മാധ്യമത്തെ അവർ ജിഹാദിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
ഇത് മൂവി ജിഹാദ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ലവ് ജിഹാദിനെ കുറിച്ചൊരു സിനിമ എടുത്തപ്പോൾ ആ സിനിമയെ ചർച്ചാ വിഷയമാക്കാതിരിക്കാൻ എങ്ങനെയൊക്കെ പരിശ്രമിക്കാമോ അങ്ങനെയൊക്കെ പരിശ്രമിച്ച് അതിനെ തോൽപ്പിച്ച വലിയൊരു വിഭാഗമാണ് ഇതിൻ്റെയും പിന്നിൽ.
അത് ആവിഷ്കാര
സ്വാതന്ത്ര്യത്തിലുള്ള കൈകടത്തലാണ് എങ്കിൽ ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ ഒരു തുറന്ന ഇടമാണ്. ഇങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ചിട്ട് നിർവചിക്കുകയാണ് ഇവിടെ. ഇങ്ങനെ ഭൂരിപക്ഷ ഹൈന്ദവരെ അവഹേളിക്കുന്ന സിനിമകൾ ഉണ്ടാക്കുന്നതിലൂടെ ഈ ഒരു മതത്തെ കൂടുതൽ വ്രണപ്പെടുത്താനും ഈ ഒരു മതത്തിൽ നിന്ന് കൂടുതൽ കൺവേർഷൻ ഉണ്ടാക്കാനും വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു, അതായത് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു കേരളത്തിൻ്റെ ഇസ്ലാമികവൽക്കരണം, അതാണ് ഇതിൻ്റെ ഒരു ആത്യന്തികമായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത്. ഇങ്ങനൊരു സമ്പൂർണ്ണ ഇസ്ലാമിക വൽക്കരണത്തിലേക്കുള്ള ടൂളുകളായിട്ടാണ് ഇങ്ങനെയുള്ള സിനിമകൾ വരുന്നത്. പുഴു എന്ന സിനിമയിലെ ഒരു രംഗം നമുക്ക് നോക്കാം. മമ്മൂട്ടി അതിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷമാണ് അഭിനയിക്കുന്നത്. മമ്മൂട്ടി അഭിനയിക്കുന്ന ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു തീവ്രവാദിയുടെ വീട്ടിൽ കയറിയിട്ട് അയാളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നതും അയാളെ ജയിലുകൾക്കുള്ളിൽ ആക്കുന്നതും ഈ തീവ്രവാദിയുടെ മകനെ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഈ തീവ്രവാദിയുടെ മകന് ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് പക തോന്നുന്നതും അങ്ങനെ ഈ തീവ്രവാദിയുടെ മകൻ വലിയ ഒരു പ്രതികാരത്തിന് വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങുന്നതുമാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്ന ഒരു ഭാഗം. ഈ തീവ്രവാദത്തെയും ഈ തീവ്രവാദത്തിനെതിരായിട്ടുള്ള ഇവരുടെ ഈ ഒരു പോലീസ് ആക്ഷനെയുമൊക്കെ അവഹേളിക്കുന്ന ഒരു രംഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുന്ന ഒരു രംഗമാണ് നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള എലമെൻറ്റുകൾ കൊണ്ടാണ് ഈ സിനിമ വളരെയധികം എതിർക്കപ്പെടുന്നത്. പക്ഷേ ഇത് കാണുന്ന ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള ഒരു വിചാരം ഒരിക്കലും ഉണ്ടാവില്ല. കാരണം സ്വാഭാവികമായിട്ടാണ് ഈ ഒരു സിനിമയുടെ പോക്ക് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷെ പിന്നീട് ചില മാധ്യമങ്ങളിൽ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ ഇതിലെ ആ ഒരു ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ചില അജണ്ടകൾ നമുക്ക് നഗ്നമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതാണ് സിനിമയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഏതൊരു വിഷാംശമുള്ള ഭാഗമായാലും അത് സിനിമയിലൂടെ വളച്ചൊടിച്ച് തന്മയത്വത്തോടെ അവതരിപ്പിക്കുമ്പോൾ അത് കാണാൻ പ്രേക്ഷകരുണ്ടാവും. അത് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് ജിഹാദ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെയും വെള്ളപൂശാനും ഇതിനെയും ന്യായീകരിക്കാനും ഇഷ്ടംപോലെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇനിയും വാദങ്ങളും പ്രതിവാദങ്ങളും നടന്നുകൊണ്ടേയിരിക്കും. പക്ഷേ
യാഥാർത്ഥ്യം ഒന്നുണ്ട്.
ഇത് ശുദ്ധമായ ഒരു എൻ്റർടൈൻമെൻറ്റ് ജിഹാദ് തന്നെയാണ്. ഇന്ന് ജർമ്മനിയിൽ ജർമ്മനി വാണ്ട്സ് ഷാരിയ, UKയിൽ UK wants Sharia എന്നൊക്കെ പറഞ്ഞ് കാണുന്നത് നാളെ നമുക്ക് നമ്മുടെ ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും ആ ഒരു ഷാരിയ വേണം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ അതിവിദൂരമല്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ.
നിർത്തുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And don't forget to click the bell icon for further notifications. Thank you.